ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ആരെയാണോ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെക്കുറിച്ചാണ് അറിയാൻ ആഗ്രഹം, ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചിത്രം സെലക്ട് ചെയ്യാൻ വേണം. ഈ ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചിത്രം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കൂടുതൽ റെസണേറ്റ് ആവും. അപ്പം നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന ഫസ്റ്റ് പൈൽ, അതായത് ഒന്നാമത്തെ പൈൽ, ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണ്, ആ വ്യക്തിയുടെ സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, ആ വ്യക്തിയുടെ അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പൈൽ, ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പൈൽ, അതായത് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് പൈല് കുറച്ചധികം കാർഡ്സ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഡീപ്പായിട്ട് നോക്കേണ്ടി വരും. അപ്പം ഫസ്റ്റ് പൈലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡീപ്പായിട്ട് നോക്കേണ്ടി വരും. കാരണം കുറച്ചധികം കാർഡ്സുകൾ കിട്ടിയിട്ടുണ്ട്. കുറേ എനർജി ഉള്ളത് കൊണ്ട് തന്നെ കുറേ അധികം കാർഡ് എടുക്കേണ്ടി നമുക്ക് വരും. കാരണം പൈൽ റീഡിങ് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന ഏതൊരു വ്യക്തിയാണോ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി പോലും വിചാരിക്കാത്ത ഒരു ചിന്താഗതിയിലോട്ട് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിക്ക് എന്ത് പ്ലാൻ ചെയ്യണം, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്താണ് സിറ്റുവേഷൻസ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തരം ഭ്രാന്തമായിട്ടുള്ളൊരു ടൈമിലോട്ടാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും പല രീതിക്കും പല സിറ്റുവേഷനിലും ഉണ്ടാവുന്ന കുറേയധികം കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചതിന് ശേഷം ഇതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിരിക്കുന്നത്. കാരണം ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് എന്നതിലുപരി കൺഫ്യൂഷൻ സ്റ്റേജിലാണ് വരുന്നത്. കൺഫ്യൂഷൻ സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്കും അനദറായിട്ട് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജ്, എന്താ പറയുക, ഞാൻ അതിലോട്ട് പോകണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു ചിന്തിച്ച് നിൽക്കുന്നൊരു ടൈം. ഈ വ്യക്തിയുടെ ലൈഫിൽ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, കുറേ അധികം ഓഫറുണ്ട്. പക്ഷേ ഇതിൽ ഈ വ്യക്തി ഏത് സ്വീകരിക്കണം എന്നറിഞ്ഞൂടാതെ നിൽക്കുന്നൊരു കരിയർ ബേസിലായിരിക്കാം, ഫിനാൻഷ്യൽ ബേസിലായിരിക്കാം, കൺഫ്യൂഷനാണ്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുതരം സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുതരം ട്രാൻസ്ഫോർമേഷൻ, അതായത് ഈ വ്യക്തി ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ പണ്ടത്തെ കണക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യലോ അല്ലെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കണക്ക് നിങ്ങളുടെ അടുത്ത് മിണ്ടാൻ വരികയോ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു. നിങ്ങൾ വിചാരിച്ച പോലത്തുള്ളൊരു വ്യക്തി ഇനി ആയിരിക്കാൻ ചാൻസ് ഇല്ല ഇപ്പം ഈ ഒരു സമയത്ത്. ഭയങ്കരമായിട്ടും കുറേയധികം ഒരു മെറ്റീരിയൽ ലൈഫിൽ അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഈ വ്യക്തിയായിട്ട് നിൽക്കുന്ന ഒരു ടൈമായിട്ടാണ് കുറേയധികം ആൾക്കാരുടെ കാണാൻ ഒരു ഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ടുണ്ട്. നിങ്ങളടുത്ത് നിന്നൊരു വ്യക്തിയെക്കാളും കുറേയധികം കാര്യങ്ങൾ പഠിച്ച് എക്സ്പീരിയൻസ്ഡ് ആയി ലോകപരിചയം ഉണ്ടാവുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ആഹാരത്തിന് വേണ്ടി ജോലിക്ക് പോകാൻ തുടങ്ങുക, അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഈ വ്യക്തി പഠിച്ചു. നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷമായിരിക്കാം ഈ വ്യക്തി കുറേയധികം കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നതും കുറേയധികം കാര്യങ്ങൾ ഈ വ്യക്തി പഠിക്കുന്നതും. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി നിന്ന് കഴിഞ്ഞാൽ പോലും ഈ വ്യക്തിക്ക് വരാൻ പറ്റാത്തൊരു തരം സിറ്റുവേഷനിലാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു വല്ലാത്തൊരു ബോർഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലോട്ടേക്കാണ് കടന്നു പോകുന്നത്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാറുണ്ട്, എന്താണിത്, ഇത് എന്താണ് ഇതിൻ്റെ ഒരു പോയിന്റ്, ഒന്നും മനസ്സിലാവുന്നില്ല, വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, ഒരു ഒറ്റയ്ക്കിരുന്നൊരു വല്ലാത്തൊരവസ്ഥ. അതായത് എന്താ പറയുക, എങ്ങോട്ടെങ്കിലും ഇറങ്ങി കുറേയധികം പ്രശ്നങ്ങളുണ്ട് ഈ ഒരു വ്യക്തി, കുറേയധികം സിറ്റുവേഷൻസ്, കുറേയധികം പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നുണ്ട്, കുറേയധികം തലയ്ക്ക് മേളിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ തലയ്ക്ക് മേളിൽ കുറേയധികം സിറ്റുവേഷൻ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ വെളിയിൽ നിങ്ങളടുത്ത് നിന്നും ഈ വ്യക്തി മാറിയാണ് ഇപ്പം നിൽക്കുന്നതെന്നുണ്ടെന്ന്, അല്ലെങ്കിൽ വിദേശത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കൺട്രീസിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ജോബൊക്കെ നിർത്തി തിരിച്ചു വരാനുള്ള ചാൻസ് കൂടുതലായിട്ട് കുറേയധികം ആൾക്കാരുടെ ലൈഫിൽ എനിക്കിവിടെ കാണാൻ പറ്റും. കാരണം കുറേയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, കുറേയധികം സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അവിടെ നിന്നൊന്നും ഒന്നും ലഭിക്കുന്നില്ല. ഏത് ജോലി കയറിയിട്ടും എന്ത് ചെയ്തിട്ടും ഈ വ്യക്തി വിചാരിച്ച പോലത്തുള്ളൊരു ഹാർഡ് വർക്ക് അവിടെ കൊടുത്തിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു എമൗണ്ട് ഈ വ്യക്തിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തി തിരിച്ച് നാട്ടിലോട്ട് വരാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. കുറേയധികം ആൾക്കാരുടെ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മടി സിറ്റുവേഷൻ, അതായത് എപ്പോഴും കിടന്നുറങ്ങുക, എന്തൊക്കെയോ കണ്ണ് കമ്പ, അങ്ങനെ ഭയങ്കര എനിക്ക് തോന്നുന്നു ലേഡീസ് ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചധികം ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് പോയിന്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കും. ചില ആൾക്കാരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാകുന്ന റിലേഷൻഷിപ്പിൽ, റിലേഷൻഷിപ്പ് തകർന്നതിനുള്ള വിഷമം, അത് തന്നെ ഇവരെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കരമായി വിഷമിച്ചിട്ട് ഇവർ റൂമിൽ കിടന്നുറങ്ങുക, അല്ലെന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ വേദന മനസ്സിലാക്കിക്കൊണ്ട് ഓരോന്നും ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുക. അവർക്കൊന്നിനും ചിന്തിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലായതുകൊണ്ട് തന്നെ ഒരുതരം വിഷമത്തിൻ്റെ അവസ്ഥയിലായിട്ട് ചില ആൾക്കാരുടെ സിറ്റുവേഷൻസ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ. ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ലൈഫിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഭയങ്കരമായിട്ടൊരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ എന്തൊക്കെ പുതിയൊരു ജോബിലോട്ട് കയറാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു മാരേജ് ആയിരിക്കാം, കല്യാണമായിരിക്കാം, എന്തൊക്കെയോ ഫങ്ഷൻസ് ഈ വ്യക്തിൻ്റെ, അല്ലെങ്കിൽ എന്തൊക്കെയോ ഫുൾഫിൽമെൻറ്റ് വിഷസ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിക്കും വിധം എന്തൊക്കെയോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. എങ്കിൽ പോലും സ്പിരിച്വൽ ലൈഫിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ജേണി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറേയധികം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് എങ്കിൽ പോലും കുറേയധികം ഡിപ്രഷൻ അല്ലെങ്കിൽ കുറേയധികം പ്രശ്നങ്ങൾ, കുറേയധികം കാര്യങ്ങൾ തരണം ചെയ്ത് വന്ന വ്യക്തിയാണെങ്കിൽ പോലും ഒന്നും നേടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷെ ഒരു ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷൻ, വല്ലാത്തൊരു നെഗറ്റിവിറ്റീസ് ആയിട്ടുള്ളൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ലൈഫിൽ കുറേ അധികം ആൾക്കാരുണ്ട്, കുറേ അധികം ആൾക്കാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, നിങ്ങളുണ്ട്, ജോബുണ്ട്, കരിയറുണ്ട്, ഫിനാൻസ് ഉണ്ട്. ഇങ്ങനത്തെ കുറേ അധികം കാര്യങ്ങൾ വന്ന് നിൽക്കുമ്പോൾ ഈ വ്യക്തിക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് പാതയാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തരം നെഗറ്റിവിറ്റി സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ആഫ്റ്റർ ഓൾ ഈ വ്യക്തി പോകുന്നൊരു ടൈം അല്ലെങ്കിൽ പോകുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ്, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് സിറ്റുവേഷനിൽ പോയി ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ ഭയങ്കരമായിട്ടും ചേഞ്ച് ആക്കുന്നുണ്ട്, ട്രാൻസ്ഫർമേഷൻ ആക്കുന്നുണ്ട്, ടോട്ടലി ചേഞ്ച് ആക്കി മാറ്റുന്നുണ്ട് ചിന്താഗതികളും കാര്യങ്ങളും സിറ്റുവേഷൻസും ലൈഫ് എക്സ്പീരിയൻസും. അതുപോലെ തന്നെ കുറേയധികം ലൈഫിൽ ഈ വ്യക്തി ഒന്നും വിട്ട് കളയാൻ തയ്യാറല്ല. ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ഒന്നും ഈ വ്യക്തി വിട്ട് കളയാൻ തയ്യാറല്ല, വിട്ട് കളയാൻ തയ്യാറായിട്ട് കാണുന്നില്ല. ഒന്നും ഡിസ്കണക്ട് ആക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഡിസ്കണക്ട് ആക്കണം, അല്ലെങ്കിൽ എന്തിൽ നിന്നൊക്കെ ആ വ്യക്തിക്ക് പിരിമുറിഞ്ഞ് വരണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കുറേയധികം ആഗ്രഹങ്ങൾ, കുറേയധികം പണം, കുറേയധികം ഫിനാൻഷ്യൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുന്ന കാര്യമായതുകൊണ്ട് തന്നെ വിട്ടു വരാനും ഒരു മടിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ കുറേ നാൾ തൊട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മാനസികപരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഉല്ലസിച്ച കുറേയധികം ടൈം ഉണ്ടായിരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ അത്ര, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പോലെ വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്നുള്ളത് കാണാൻ പറ്റത്തില്ല. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോളിലായിരിക്കാം ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ എന്താ പറയുക, കുറച്ച് ഫ്രീക്കൻ അല്ലെങ്കിൽ ഫ്രീക്കത്തി ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കുറച്ചധികം ആൾ, അതായത് മോഡേൺ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കുറച്ചധികം ആൾക്കാരുടെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. മനസ്സുകൊണ്ട് ഒരു മോഡേൺ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ചിന്താഗതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ചിന്താഗതി എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചധികം വൾഗർ ചിന്താഗതി ആണ് ആവുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി എന്തും നേടുക, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് വലുത്, ഞാനാണ്, അതായത് ഈ വ്യക്തിയെക്കുറിച്ച് പുകഴ്ത്തി പറയുമായിരിക്കും നിങ്ങളുടെ അടുത്ത് ചിലപ്പം ഈ സമയത്ത്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് അങ്ങനത്തെ കഴിവുണ്ട്, എനിക്ക് ഇങ്ങനത്തെ കഴിവുണ്ട് എന്നൊക്കെ ചിലപ്പം മേ ബി നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഉള്ള സമയത്ത് പുകഴ്ത്തി പറയും, എനിക്ക് അതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് അതിനുള്ള സംഭവമുണ്ട്, ഞാൻ ആരാണെന്നറിയാമോ എന്നൊക്കെ ഉള്ള ഒരു ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം ആൾക്കാരെ. ഈ വ്യക്തി വിതച്ചത് തന്നെയാണ് ഈ വ്യക്തി നേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കുറേ അധികം പ്രശ്നങ്ങളിലോട്ട് ഈ വ്യക്തി ഇപ്പോൾ കുറേയധികം ആൾക്കാരെ തന്നെ ഈ വ്യക്തി ട്രാപ്പിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നണ് നിങ്ങളുൾപ്പെടെ അല്ല, കുറച്ചധികം സിറ്റുവേഷൻസിലൂടെ ഈ വ്യക്തി കുറച്ചധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ചധികം പ്രശ്നങ്ങളല്ല, ഈ വ്യക്തി പോകുന്ന ലൈഫിലൊക്കെ കുറച്ചധികം സിറ്റുവേഷൻസ് വിതച്ചിട്ടാണ് പോയിരിക്കുന്നത്. നന്മയും വിതച്ചിട്ടുണ്ട്, തിന്മയും വിതച്ചിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ കൂടെ ആരൊക്കെയുള്ള അമ്മ, അച്ഛൻ, അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ ഈ വ്യക്തിയുടെ കൂടെ ഉള്ള അവരുടെ ബ്ലെസ്സിങ്സ് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന ഈ വ്യക്തിയുടെ ലൈഫിൽ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് പാടാണ്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ധൈര്യമുള്ള വ്യക്തിയാണ്. ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യാനുള്ള വ്യക്തിയാണ്. അതായത് എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഭയങ്കരമായി ഒട്ടും തളരത്തില്ല. കാരണം അത്രത്തോളം ബോഡി അല്ലെങ്കിൽ അത്രത്തോളം സ്പിരിറ്റ് ആ ഒരു എനർജിയിൽ ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്തൊക്കെയോ ഡിസിഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്ത് കാര്യത്തിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ആരായാലും ഈ ഒരു വ്യക്തി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി എന്തൊക്കെയോ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുന്നൊരു ഇതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ക്രൂരമായിട്ടുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് ആയിരിക്കാം എടുക്കുന്നത്. നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച് അതിൽ നിന്നും ഒരു ലഹരി കണ്ടെത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ പറ്റും. കാരണം ആ വ്യക്തിയുടെ ഈഗോ, ആ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി എന്തും ചെയ്യുന്നൊരു പവർ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. വിദേശത്തുള്ള വ്യക്തിയാണെങ്കിലും വെളിയിൽ പഠിക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും ആ വ്യക്തി തിരിച്ച് നാട്ടിലോട്ട് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി വരും. ആ ഒരു വ്യക്തിയെ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളൊരു ടൈമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും ഇന്ന് ആരൊക്കെയോ ഇല്ല എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നു. ഈ വ്യക്തിയുടെ ലൈഫിൽ എക്സ്പീരിയൻസ് കൊടുത്ത, എൻജോയ്മെൻറ്റ് ചെയ്ത ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും ഇപ്പോൾ ഇല്ല, ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. കുറേ ചിന്തകൾ മാത്രമുണ്ട്, കുറേ ആഗ്രഹങ്ങൾ മാത്രമുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോഴും ആ വാശിയും കാര്യങ്ങളും വിട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അത് തരണം ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അങ്ങനെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പാണോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഏതാണ് എന്താണ് അറിയാൻ പറ്റുന്നത്. നിങ്ങൾ ആരെയാണോ മുഖം മനസ്സിൽ വിചാരിക്കുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്ന ഒരു സോൾ കണക്ഷൻ ഉള്ളൊരു ബന്ധമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അതിൽ നിന്നും കുറേയധികം പ്രശ്നങ്ങൾ സിറ്റുവേഷൻ വന്നത് കൊണ്ടായിരിക്കാം കുറേയധികം കാര്യങ്ങൾ അവിടെ ഈഗോ സംസാരിച്ച് തീർക്കാനുള്ള പ്രശ്നങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ആ വ്യക്തിയുടെ ചിന്താഗതികളും സിറ്റുവേഷൻസും ഒക്കെ ഇതൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ ആയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സെക്കൻഡ് പൈൽ നോക്കാം. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ, അതായത് സെക്കൻഡ് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാർ ഇങ്ങനെ. സെക്കൻഡ് പൈൽ എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങൾ കൂടുതൽ തിരഞ്ഞെടുത്തേക്കുന്നത്. ഞാൻ നോക്കട്ടെ എന്താണെന്ന് നോക്കട്ടെ. സെക്കൻഡ് പൈല് ഇച്ചിരി സീനാണ്. കുറേ അധികം വേറൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, സെക്കൻഡ് പൈല് ഇത് നിങ്ങളുടെ ആരാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞുതരാം. ആ എനർജി തന്നെ അവിടെ എനിക്ക് കിട്ടുന്നുണ്ട്. കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻസ് ഇച്ചിരി സീനാണ്. ഇതൊരു ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് എന്താണോ അതിനനുസരിച്ച് മാക്സിമം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കൂടുതലധികം ആൾക്കാരും ഈ റിലേഷൻഷിപ്പിനെ അനുസരിച്ച് നോക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞൊരു വൾഗറാലിറ്റി ഉണ്ട്. വൾഗറാലിറ്റി മീൻസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതൊരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ ഇതൊരു കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കിതൊരു സോൾ കണക്ഷനാണ്. ഒരു പർപ്പസ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി, നിങ്ങളുടെ ലൈഫിൽ വരേണ്ട വ്യക്തിയാണ് ഈ വ്യക്തി. വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മനസ്സ് കൊടുത്ത് പ്രേമിച്ചൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മനസ്സ് ഈ വ്യക്തിക്ക് കൊടുത്തൊരു വ്യക്തിയാണ്. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും നിങ്ങൾ ആരെയാണോ വിചാരിച്ചത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. സെക്കൻഡ് പേയിൽ ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂട്ടീവ് പവറുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂട്ടീവ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ ഒരു വ്യക്തിയേ ആയിരിക്കത്തില്ല. നിങ്ങൾ എത്രത്തോളം വിചാരിച്ചു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ലൂപ്പിൽ നിങ്ങളെ ആക്കാൻ പറ്റും എന്നുള്ളത് ഭയങ്കരമായിട്ടും പവർ. അതായത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ചിന്തിക്കുന്ന അതിന് ഒരുപടി മേളിൽ ചിന്തിക്കാനുള്ള കഴിവുള്ള വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിരിക്കാം കുറേയധികം ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് ഈ വ്യക്തിക്ക് എന്തോ ഒരു സഹായം ചെയ്യാൻ വേണ്ടി പോയാൽ എന്തായാലും ഈ വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളായിട്ട് അങ്ങോട്ട് പോകാനൊരു ചാൻസും ഇല്ല. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിട്ടാണ് കുറേ അധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഉള്ള ലവ് എന്ന് പറയുന്നത് ഭയങ്കര ഡീപ്പായിരുന്നു. ഭയങ്കര ഡീപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത് ഭയങ്കരമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ആർക്കും ഇന്നേ വരെ കിട്ടാത്ത എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളൊരു മനസ്സ് കൊടുത്തുള്ള റിലേഷൻഷിപ്പാണ് അത്. മാനസികപരമായിട്ടും ഭയങ്കരമായിട്ടും ഉള്ള റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ it's A move on. കുറേ അധികം ആൾക്കാർക്ക് ഈ റിലേഷൻഷിപ്പ് ഒരു മൂവ് ഓൺ ടൈം ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. മൂവ് ഓൺ മീൻസ് നിങ്ങൾ തമ്മിൽ മാറി നിൽക്കുക, let go എന്ന് പറയുന്നില്ല, മൂവ് ഓൺ സിറ്റുവേഷൻ ആണ്. മൂവ് ഓൺ എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് ടൈം എൻഡായിട്ട് നിങ്ങളായിട്ട് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഇപ്പോൾ ആരെയാണോ നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരുതരം മെന്റൽ കോൺഫ്ലിക്റ്റാണ്. എന്താണ് ചെയ്യേണ്ടത്, ഒരു പ്ലാനിങ് ഇല്ല, ഫിനാൻഷ്യൽ അല്ലെന്നുണ്ടെങ്കിൽ കരിയർ അല്ലെന്നുണ്ടെങ്കിൽ ജോബ് അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഈ വ്യക്തി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നോർമലി ഉള്ളൊരു ഈ വ്യക്തിയെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഇപ്പോൾ നോക്കുന്ന സമയത്ത്, നിങ്ങൾ സംസാരിക്കുന്ന സമയത്തൊന്നും മേ ബി അങ്ങനെയുള്ളൊരു ചാൻസോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ ഈ വ്യക്തി ഉള്ളിൽ നിന്നും എന്തൊക്കെയോ ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് രീതിയിലായിട്ട് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങളെക്കുറിച്ചായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയുടെ ഫിനാൻഷ്യൽ കുറിച്ചായിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് കുറച്ചധികം പ്രശ്നങ്ങളിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഫാമിലി ഇഷ്യൂസ് കാണാൻ പറ്റുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഇവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. റിലേഷൻഷിപ്പ് എബൌട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി സീനാണ് റിലേഷൻഷിപ്പ്. മനസ്സ് കൊടുത്ത് പ്രണയമായതുകൊണ്ട് തന്നെ മാനസികപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട് നിങ്ങൾക്ക്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. കുറേ അധികം പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിനൊരു പ്ലാനിങ് ഇല്ലായിരുന്നു, ഇതിനൊരു പേഷ്യൻസ് ഇല്ല, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ധൃതി പിടിച്ചുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാം നടന്നത്. വിത്തിൻ സെക്കൻഡിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് വന്ന് പെട്ടെന്ന് എല്ലാം കഴിഞ്ഞ് പോയി എന്നുള്ളൊരു ടൈമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഡിസിഷൻ പോലും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ്. പക്ഷേ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഈ വ്യക്തിയുടെ ഒരു ചിന്താഗതി എന്ന് പറയുമ്പോൾ, ഈ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത്, എന്തിലോട്ടാണോ പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് ഈ വ്യക്തി അച്ചീവ് ചെയ്യും. കാരണം അത്രത്തോളം ഹാർഡ് വർക്കും അത്രത്തോളം പേഷ്യൻസും അത്രത്തോളം എന്താ പറയുക അത്രത്തോളം വാശിയുമുള്ള ഒരാളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ നേടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, നിങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി തിരിച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ ഈ വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതേ കണക്ക് ചെയ്യാനുള്ളൊരു വ്യക്തിത്വം ഈ വ്യക്തി, അല്ലെങ്കിൽ അതേ കണക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് ഈ വ്യക്തിക്കുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം മാക്സിമം ഈ വ്യക്തിയെ എന്താണോ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈ വ്യക്തിയെ മാക്സിമം നിങ്ങൾ വെറുപ്പിക്കാണ്ടിരിക്കാൻ നോക്കുക. കാരണം കൂടുതലും ഇൻറ്റ്യൂട്ടീവ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിശാലിയാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിയുള്ള വ്യക്തിയാണ്. നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും, നിങ്ങൾ എത്രത്തോളം പ്രവർത്തിച്ചു കഴിഞ്ഞാലും ആ വ്യക്തി നിങ്ങളെ മനസ്സ് കീഴ്പ്പെടുത്തിയത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അത് കണക്റ്റഡ് ആവും. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ അങ്ങനത്തേക്ക് ആരൊക്കെയോ ഉണ്ട്. ആ വ്യക്തി പവറായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുക. കുറച്ചധികം പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചധികം പവർ ആയിട്ടുള്ള ലേഡിയോ അല്ലെങ്കിൽ പവർ ആയിട്ടുള്ള ഒരു ബോയോ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂട്ടീവ്ലി മൈൻഡ് കൊണ്ട് പെരുമാറാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പവറുണ്ട്. അതിന് മനുഷ്യത്വം വേണമെന്നില്ല, വേറൊന്നും വേണമെന്നില്ല, അങ്ങനെ തന്നെ പെരുമാറാൻ ചാൻസ് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മനസ്സ് ബ്ലോക്കേജ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് അതുകൊണ്ടായിരിക്കും കുറേയധികം ആൾക്കാർക്ക് ഇതൊരു മൂവ് ഓൺ സിറ്റുവേഷനിലോട്ട് പോയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പ്ലാനിങ്ങും കാര്യങ്ങളും എന്ത് ചെയ്തിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കത് വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇത് ഡിവൈൻ ടൈമിൽ നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ കൂടുതലധികം ആൾക്കാർക്ക് ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുക. കാരണം നിങ്ങൾക്ക് അത് അറിയാം, നിങ്ങളുടെ ഇന്റ്യൂഷൻ അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേയധികം കർമ്മ റിലേറ്റഡ് ആണോ നോക്കാം. കർമ്മ റിലേറ്റഡ് ആണെങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്, 100% കർമ്മ റിലേറ്റഡ് വരും. അല്ലാതെ കർമ്മ റിലേറ്റഡ് അല്ല, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ യൂണിവേഴ്സിൽ നിങ്ങൾ രണ്ടുപേരെയും വെച്ച് ഡീൽ ചെയ്തെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി പാടായിരിക്കും. ഡെവിൾ എനർജി എന്തായാലും ഇതിൻ്റെ അകത്തുണ്ട്. എന്തൊക്കെയോ ഡെവിൾ എനർജിനകത്തുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. Devil energy means psychic attack ആയിരിക്കാം, ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം, നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടരുത് എന്ന് പറഞ്ഞ് കൂടോത്രങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ആ വ്യക്തിയെ മൈൻഡ് കൊണ്ട് മാറ്റി കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മൈൻഡ് കൊണ്ട് മാറ്റി കൊണ്ടുപോകുന്നതായിരിക്കാം. നിങ്ങളെ കുറേയധികം വിഷമിച്ചിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ, കുറേ അടികൾ കിട്ടിയിട്ടുണ്ട്, കുറേ ഇടികൾ കിട്ടിയിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, സിറ്റുവേഷൻസ് ഡാർക്ക് ആയിട്ടുണ്ട്. നിങ്ങളെ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം കുറേയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചതാണ് പ്രശ്നങ്ങൾ. കളിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും റിലേഷൻഷിപ്പിൽ കളിച്ച കുറേയധികം കളികളുണ്ട്. ആ റിലേഷൻഷിപ്പിൽ കളിച്ച കുറേയധികം കളികൾ ഡിവൈൻ സപ്പോർട്ട്, ഡിവൈൻ ആണ് ഈ റിലേഷൻഷിപ്പ് നെഗറ്റീവാക്കി മാറ്റിയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ റിലേഷൻഷിപ്പിന് ഡിവൈൻ വിചാരിക്കാണ്ട് ഒന്നും തന്നെ നടക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇത് കുറേ അധികം പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്, നെഗറ്റിവിറ്റീസ് കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം എനർജി ആയതുകൊണ്ട് തന്നെ അനദർ റിലേഷൻഷിപ്പ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനകത്ത് കുറേ അധികം സെക്കൻഡ് പാർട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ നല്ല വ്യക്തികളാണ്, പക്ഷേ രണ്ടും കൂടെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് നോക്കി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചില ആൾക്കാരുടെ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് കണക്റ്റഡ് ആണ്. ചില ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെ കുരുതി കൊടുത്തുകൊണ്ട് ഈ വ്യക്തിക്ക് എന്ത് നേടാൻ പറ്റുന്ന ഒരു തരം സിറ്റുവേഷൻസ്, അതായത് മാനിപ്പുലേറ്റ് ചെയ്യാനൊന്നും അവർക്ക് പേടിയൊന്നുമില്ല. അവർ മാറി നിന്നുകൊണ്ട് നിങ്ങളെ അങ്ങോട്ട് ഇറക്കി വിട്ടതിന് ശേഷം അവർ മാറി നിന്നുകൊണ്ട് കണ്ട് ചിരിക്കും. മനസ്സിലാവുന്നുണ്ട്? അതായത് നിങ്ങളൊരു പരിധിയിലോട്ട് ഇറക്കി വിട്ട് നിങ്ങളെ കളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ വിട്ടിട്ട് നിങ്ങളെ ഒരു പടുകുഴിയിലോട്ട് കൊണ്ടിട്ടതിന് ശേഷം അത് കണ്ട് ചിരിക്കും എന്നാണ് സാത്താൻ്റെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. എന്നിട്ട് മിണ്ടാണ്ട് മൈൻഡ് ചെയ്യാണ്ട് അങ്ങിരിക്കും, അയ്യോ അത് അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ക്രൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂവൽ ഇങ്ങനത്തുള്ള ആൾക്കാർ നിങ്ങളെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മൂവ് ഓൺ ആക്കി നിങ്ങളെ ദൈവഭാഗ്യം, നിങ്ങളുടെ ആരോഗ്യവും ദൈവഭാഗ്യം എന്നാണ് എനിക്കിവിടെ കാണാം. ചില ആൾക്കാരെ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ചില ആൾക്കാരുടെ എനർജി കൂടെ സ്പ്രെഡ് ചെയ്ത് കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തി നിങ്ങളെ ലൈഫിലോട്ട് സപ്പോർട്ടിന് തരത്തുമില്ല, പക്ഷേ നിങ്ങളെ കുഴിയിലോട്ട് ഇറക്കി വിടുകയും ചെയ്യും. പക്ഷേ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവിലോട്ട് നിങ്ങളെ താക്കുകയും ചെയ്യും, എന്നിട്ട് കണ്ട് രസിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി ആരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വ്യക്തി ഏതാണെങ്കിൽ പോലും, ഒരു വൾഗറായിട്ടുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ വൾഗറായിട്ടുള്ളൊരു മോശപ്പെട്ടൊരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഈ വ്യക്തി കുറച്ചധികം റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തിയായിട്ടാണ് കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയും കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം, അതായത് റൊമാൻറ്റിക് ആയിട്ട് ആൾക്കാരെ ഇഷ്ടപ്പെടുക അങ്ങനത്തെയൊക്കെയുള്ളൊരു വ്യക്തിയായിട്ടാണ് കുറച്ചധികം ആൾക്കാരെ സിറ്റുവേഷൻസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ വരുന്നത്, അതായത് മാനിഫെസ്റ്റേഷൻ ആഗ്രഹിച്ച എല്ലാം ഈ വ്യക്തി ഈ സമയത്ത് നേടുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത്, ഫിനാൻഷ്യൽ അല്ലെങ്കിൽ കരിയർ, ബിസിനസ്, എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ വ്യക്തി ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ബിസിനസ് മൈൻഡിലൊക്കെ നിന്നിട്ട് എല്ലാം നേടിയെടുക്കുന്നത്. മേ ബി ആ ഒരു വ്യക്തി ഭയങ്കര ബിസിനസ് മാൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, എന്തൊക്കെയോ നേടണം എന്നാഗ്രഹിച്ചിട്ട് വന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ എനർജി എടുത്തുകൊണ്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങളെ ഭയങ്കരമായിട്ട് ഡൗൺ ആക്കിയിട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ എനർജി എടുത്തുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള മാഗ്നറ്റ് എനർജി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു devil energy. Devil energy means നിങ്ങളെ ഭയങ്കരമായിട്ടും സൈക്കിക് ആക്കിയിട്ട് നിങ്ങളെ ഭയങ്കരമായിട്ടും നെഗറ്റീവിലോട്ട് തള്ളിയിട്ടതിന് ശേഷം ആ വ്യക്തി അതിൽ നിന്ന് എനർജി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞത് ഇതെന്ത് എനർജിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊരു വൾഗർ എനർജിയാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു എനർജി എനിക്ക് കിട്ടുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു ആ സീൻ എനർജി നിങ്ങൾ ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സോ സാഡ് സിറ്റുവേഷൻ. കാരണം നമുക്ക് ആ എനർജി കിട്ടും നിങ്ങൾ അവിടെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക്. കാരണം ഇമോഷണലി നിങ്ങൾ എന്തിനാ ഇമോഷണലൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയും ഈ വ്യക്തി അയ്യോ മോളെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അതിലങ്ങ് വീഴും. മനസ്സിലാവുന്നുണ്ട്? നിങ്ങൾ അത്ര ഇമോഷണലി പാവമായി പോയ വ്യക്തികളായിരിക്കാം, പാവം. ഓക്കെ, അപ്പം അങ്ങനെയൊന്നും വീഴാണ്ടിരിക്കുക. എനർജി ലോസ്റ്റാണ്, ഇങ്ങനത്തുള്ള ആൾക്കാരുടെ എനർജി ലോസ്റ്റാണ്. അത് നോക്കുന്നത് തന്നെ ഭയങ്കര സീനാണ്. ഓക്കെ, അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് പഠിച്ച കാര്യങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ അവരുടെ വീട്ടുകാരായിട്ട്, അല്ലെങ്കിൽ അവരുടെ ജീൻ പരമായിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തുള്ള സിറ്റുവേഷൻസ് പരമായിട്ട് ആ വ്യക്തികൾക്ക് ആ വ്യക്തിയുടെ ലൈഫിലോട്ട് വന്ന കാര്യങ്ങളായിരിക്കാം. അങ്ങനെ. ഓക്കെ, അപ്പം അടുത്തെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ചില ആൾക്കാരുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡിവൈൻ റിലേഷൻഷിപ്പാണ്. കുറേ അധികം ആൾക്കാരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ റിലേഷൻഷിപ്പ്. ഡിവൈൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് ചില ആൾക്കാരെ സംബന്ധിച്ച് ഇവരൊരു പാവങ്ങളാണ്, ദൈവവിശ്വാസികളാണ്. പക്ഷേ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് പറ്റിയ കുറച്ചധികം പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട് വന്ന കുറേയധികം ട്രോമാസ്, ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത് ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ, ആ വ്യക്തിയുടെ പാഷൻസ്, ആ വ്യക്തിയുടെ സ്പിരിച്വൽ ലൈഫ് ഒക്കെ നിങ്ങളും ഇപ്പോൾ റിയലൈസേഷൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം ആൾക്കാരെ. അതുപോലെ തന്നെ കുറച്ചധികം ആൾക്കാർ നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് നിങ്ങളെ ഹീലാക്കാൻ വേണ്ടിയിട്ടാണ്. കുറേയധികം മാറ്റങ്ങൾ, കുറേയധികം ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം മാറാൻ പറ്റും, എത്രത്തോളം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറ്റും, നിങ്ങളെ ടോട്ടലായിട്ട് മാറിയതിന് ശേഷം വേറൊരു വ്യക്തി, അതായത് ദൈവവിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഇവിടെ എത്തണം എന്നുള്ളത് വിധിക്കപ്പെട്ട റിലേഷൻഷിപ്പാണ് ഇത്. ഈ വ്യക്തി എന്നുള്ള ഹ്യൂമൻ ബോഡി അല്ല, ഈ വ്യക്തി എന്നുള്ള വ്യക്തിയല്ല, ഈ വ്യക്തിയുടെ സോള് എന്ന് പറയുന്നത് കുറേയധികം ആൾക്കാർ നിങ്ങൾ കണക്റ്റഡ് ആവും. കുറേ അധികം ആൾക്കാരുടെ ലൈഫിൽ വരാൻ തുടങ്ങും. ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങളുടെ ലൈഫിൽ കുറേ അധികം ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ട് ഇത് ഭയങ്കരമായിട്ടുള്ള സേഫസ്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബേസിൽ ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ എനർജീസ് അവിടെ പാസ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് റിയലൈസ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഹീലിംഗ് പ്രോസസ്സാണ്. ഇതൊരു എനർജിയാണ്. ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സംഭവമായിട്ട് കാണേണ്ടത് ഇതൊരു എനർജിയാണ്. നിങ്ങളെ ടോപ്പ് ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടാൻ വേണ്ടിയിട്ട്, നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി, ലൈഫ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊരു റിലേഷൻഷിപ്പായിട്ടാണ് കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. ആ നെഗറ്റീവ് എനർജിനെ കുറിച്ചല്ല, ഇതൊരു പോസിറ്റീവ് എനർജി ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ എനർജി മാറിയ മാറ്റം. ഓക്കെ, അപ്പം അങ്ങനത്തുള്ള ആൾക്കാരായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ഇത് ചൂസ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ഈ ഒരു കാർഡ് ചൂസ്, ഈ ഒരു ഫയൽ ചൂസ് ചെയ്ത ആ ഒരു എനർജി കഴിഞ്ഞ് ഈ ഒരു നിങ്ങൾ ഇപ്പോൾ കണക്റ്റഡ്, ഞാൻ പറയുന്ന ആൾക്കാർക്ക് ഇത് കണക്റ്റഡ് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്, സോൾ കണക്ഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. Twin flame journey, soulmate connection നിങ്ങളെ ഈ ഒരു ലെവലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് പാസ്റ്റിൽ നിന്നും വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എന്ത് എനർജി ആണെങ്കിലും അല്ലെങ്കിൽ ആരും ആവാം നിങ്ങളുടെ ഇത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം. അപ്പം ഈ ഒരു എനർജി എന്ന് പറയുന്നത് ടോട്ടൽ വേറെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. Okay bye, Tata.